പ്രശ്നമൊന്നും ഉണ്ടാക്കല്ലേ പോകാനെന്ന് പറഞ്ഞാൽ മാറി കഴിഞ്ഞാൽ. താമരശ്ശേരിയിൽ വെച്ച് ഒരു കാറ് നമ്മുടെ വണ്ടിക്ക് ക്രോസ് ചെയ്ത് നിർത്തി. ഇടത് സൈഡിൽ നിന്ന് ഒരു യാത്രക്കാർ ഒരാളിറങ്ങി ഡ്രൈവറുടെ അടുത്ത് വന്നിട്ട് സീറ്റ് ഉണ്ടോ എന്ന് നോക്കി. നമ്മൾ സീറ്റില്ലെന്ന് പറഞ്ഞ് വണ്ടി മുമ്പോട്ട് വന്നപ്പോൾ അദ്ദേഹം വണ്ടിയുടെ സൈഡിൽ അടിച്ചു. അതിനുശേഷം ആ വണ്ടി മുമ്പോട്ട് വന്നു. ഇവിടെ ഒരു താമരശ്ശേരി പഴയ സ്ഥാനത്ത് ഒരു പാസഞ്ചർ കയറ്റാൻ നിർത്തി വീണ്ടും ഒരു കാറ് വട്ടമിടുകയും അവരെ തകടയിലടിച്ചപ്പോൾ എന്താ താങ്കളുടെ പ്രശ്നം എന്ന് അറിയാൻ വേണ്ടി ഞങ്ങളൊന്ന് ചോദിച്ചപ്പോഴാണ് അദ്ദേഹം പറഞ്ഞത് സീറ്റ് ഉണ്ടെങ്കിൽ നിനക്ക് കയറ്റി തരാനാ കുഴപ്പം. അപ്പോൾ നമ്മൾ സീറ്റില്ലാന്ന് പറഞ്ഞു. അപ്പം പുള്ളി ഭയങ്കര ഷൗട്ട് ചെയ്യുകയാണ് നമ്മുടെ അടുത്തുണ്ടായ ഡ്രൈവറുടെ അടുത്ത് ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്തപ്പോൾ വണ്ടിയിലെ യാത്രക്കാരൻ ഇത്രയും ദൂരം പോണ വണ്ടിയല്ലേ നിങ്ങൾക്ക് സീറ്റില്ലാന്ന് പറഞ്ഞതല്ലേ എന്നുള്ള പ്രശ്നം പരിഹരിച്ച് തീർക്കാൻ വേണ്ടി ഇറങ്ങിയപ്പോൾ അപ്പോൾ ഒരു പ്രകോപനവും ഇല്ലാണ്ട് അദ്ദേഹത്തിനെ ചെവിക്കലിനടിക്കുകയും അദ്ദേഹത്തിൻ്റെ വാച്ച്, പേഴ്സ് എന്തോ നഷ്ടപ്പെട്ട പോക്കറ്റ്, ഷർട്ടിൻ്റെ പോക്കറ്റ് എന്തോ വലിച്ചു കീറുക, അങ്ങനെ പ്രശ്നങ്ങളുണ്ടായി. അപ്പോൾ തന്നെ പോലീസുകാർ വിളിച്ച് അവർ ഈ താഴത്തേക്ക് കാറിട്ടിട്ട് ഇവിടെ ഉണ്ടായിരുന്ന ലോക്കലിലുള്ള ഒരു 5-6 ചെറുപ്പക്കാർ ആൾക്കാർ വന്ന് നമ്മളെ വീണ്ടും ഭീഷണിപ്പെടുത്തി, നിങ്ങൾ ഈ വഴിക്ക് തന്നെ ഓടുന്നത്, നിങ്ങളെ കാണിച്ചു തരാം, ഞങ്ങൾ ഈ ലൈനിൽ തന്നെ ഉള്ള ആൾക്കാരാണ്, നിങ്ങൾ വല്ല നാട്ടിൽ നിന്നും വന്ന ആൾക്കാരില്ലെന്ന രീതിയിൽ പക്കാ ഗുണ്ടായിസം, പക്കാ ഗുണ്ടായിസം എന്ന് പറഞ്ഞാൽ മയക്കുമരുന്നാണെന്നൊരു സംശയമുണ്ട്. അതുപോലെ പക്കാ ഗുണ്ടായിസം രീതിയിൽ നമ്മൾ വളരെ മോശമായിട്ട് രീതിയിൽ, അതായത് KSRTCക്കാരുടെ തലയിലേക്ക് ആർക്കും കുതിര കയറാം എന്നുള്ള രീതിയിലുള്ള വളരെ നികൃഷ്ടമായ രീതിയിലുള്ള പെരുമാറ്റമാണ് അവർ നമ്മുടെ അടുത്ത് കാഴ്ച. നമ്മുടെ ഭാഗത്ത് യാതൊരു തെറ്റുമില്ല എന്നുള്ള ഈ കാണുന്ന CCTV camera full recording ആണ്. അപ്പോൾ ഇതിൻ്റെ തിങ്കളാഴ്ച രാവിലെ അതിൻ്റെ ആക്സസ് കിട്ടും, ആ സാറിന് കൊടുക്കാമെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഭാഗത്ത് തെറ്റുണ്ടോ ഇല്ലെന്ന് ഈ വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവണം. നമ്മുടെ ഭാഗത്ത് യാതൊരു തെറ്റുണ്ടെങ്കിൽ സാറിന് ഈ വണ്ടിയിലേക്ക് ഇത്രയും യാത്രക്കാർ 41 പാസഞ്ചറുമായിട്ട് ഇവിടെ വന്ന യാത്രക്കാരാണ് വണ്ടിയാണ്. ആ വണ്ടിയിലെ ഏത് യാത്രക്കാരനോട് ചോദിച്ചാലും മനസ്സിലാവും അവർ പക്കാ ഗുണ്ടായിസം. അതായത് അവരുടെ നാട്ടിൽ, നമ്മുടെ നാട്ടിൽ ശരിക്കും പറഞ്ഞാൽ തിണ്ണമെടുക്കുമെന്ന് പറയും. അവരുടെ നാട്ടിൽ കാണിക്കുന്ന പരിപാടിക്ക് അങ്ങനെ തന്നെ പറയും. എൻ്റെ വണ്ടി താഴത്തേക്കിട്ട് അവരോട് ഞാൻ മര്യാദയ്ക്ക് പറഞ്ഞു, ഇവിടെ നിന്നൊരു ക്ഷമ പറഞ്ഞാൽ അദ്ദേഹത്തിനൊരു ക്ഷമ പറഞ്ഞു അവരെല്ലാം കൂടെ പറ്റിയായിരിക്കും. ഒരു ക്ഷമ പറഞ്ഞാൽ തീരണ കേസാണ്. അദ്ദേഹത്തിന് സംഭവിച്ചു, മനുഷ്യന് ചെറുതായി പറഞ്ഞപ്പോൾ അദ്ദേഹം നമ്മളെ ഭീഷണിപ്പെടുത്തിയിട്ട് വണ്ടി എടുത്തുകൊണ്ട് അവർ പോവുകയും KL 57 ഒരു സ്വിഫ്റ്റ് കാറാണ്, ബ്ലൂ കളർ. ഇതാണ് സംഭവിച്ചത്. നമ്മൾ വേറെ അവരുമായിട്ട് വണ്ടി ചേർക്കുകയോ അല്ലെ ഓവർടേക്കുകയോ അവരോട് തെറ്റ് തെറിയോ ഒന്നും പറഞ്ഞില്ല. സീറ്റ് ഉണ്ടോയെന്ന് വെച്ചാൽ ഇല്ലയെന്ന് പറഞ്ഞു. ഒരു ഫുൾ റിസർവേഷനുള്ള വണ്ടിയാണ്. ഇതാണ് സംഭവിച്ചത്.
കാറിൻ്റെ നമ്പർ ഫുൾ അറിയാമോ?
കാറിൻ്റെ നമ്പർ ഞാൻ ഫോട്ടോ എടുത്ത് ബ്ലറായി പോയിട്ടുണ്ട്. ഇപ്പോൾ CCTV എടുത്ത് കഴിയുമ്പോൾ തിങ്കളാഴ്ച രാവിലെ KL 57 W 7139 ആണ് എന്ന് തോന്നുന്നു. അതല്ലെങ്കിൽ 57 V. ഈ 57 W ആണ് ചാൻസുള്ള മോഡൽ കൂടിയ വണ്ടിയായതുകൊണ്ട് 57 W 7139 blue colour Swift സാധാ സ്വിഫ്റ്റ് കാർ. കാറിൽ ഏതാണ്ട് 5ഓളം പേരുണ്ടായിരുന്നു, എല്ലാവരും ചെറുപ്പക്കാരായിരുന്നു.
Okay, thank you.